എല്ലാ കൂട്ടുകാർക്കും കായിക ക്വിസിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മൾ 50 ചോദ്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. LP തലം, UP തലം, HS തലം തുടങ്ങി വിവിധ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ ചോദ്യങ്ങളുടെ PDF file താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. കൂട്ടുകാർ ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യാനും മറക്കരുത്. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള? ഉത്തരം ഒളിമ്പിക്സ്. ചോദ്യം: ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം? ഒളിമ്പിക്സ് ഏത് രാജ്യത്താണ് ആരംഭിച്ചത്? ഉത്തരം ഗ്രീസ്. ചോദ്യം: ആധുനിക ഒളിമ്പിക്സ് പിതാവ്? ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ചോദ്യം: ഒളിമ്പിക്സ് പതാകയുടെ നിറം? ഉത്തരം വെള്ള. ചോദ്യം: ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം? ഉത്തരം 1896. ചോദ്യം: ഒളിമ്പിക്സ് വളയങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഭൂഖണ്ഡങ്ങളെ. ചോദ്യം: ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തി. ചോദ്യം: 3 തവണ ഒളിമ്പിക്സിന് വേദിയായ നഗരം? ഉത്തരം ലണ്ടൻ. ചോദ്യം: ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ്? ഉത്തരം 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. ചോദ്യം: ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയത് ഏത് ഇനത്തിൽ? ഉത്തരം ഹോക്കിയിൽ. ചോദ്യം: ഒളിമ്പിക്സ് അത്ലറ്റിക് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം മിൽഖ സിംഗ്. ചോദ്യം: പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കായിക താരം? പറക്കും സിംഗ്. ഉത്തരം മിൽഖ സിംഗ്. ചോദ്യം: 2020 ഒളിമ്പിക്സ് വേദിയായി നിശ്ചയിച്ചിരുന്ന സ്ഥലം? ഉത്തരം ജപ്പാനിലെ ടോക്കിയോ. ചോദ്യം: ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം അഭിനവ് ബിന്ദ്ര. ഷൂട്ടിങ്ങിലാണ് മെഡൽ നേടിയത്. ചോദ്യം: കോമൺവെൽത്ത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന കായികമേള? ഉത്തരം കോമൺവെൽത്ത് ഗെയിംസ്. ചോദ്യം: കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം? ഉത്തരം 1930. ചോദ്യം: ഇന്ത്യ ആദ്യമായി കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്തത് എന്ന്? ഉത്തരം 1934. ചോദ്യം: കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യയുടെ പ്രഥമ സ്വർണ്ണ മെഡൽ നേടിയത് ആര്?
ഉത്തരം മിൽഖ സിംഗ്. ചോദ്യം: പൂന ഗെയിം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കായിക ഇനം? ഉത്തരം ബാഡ്മിൻ്റൺ. ചോദ്യം: ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന കായികമേള? ഉത്തരം ഏഷ്യൻ ഗെയിംസ്. ചോദ്യം: പ്രഥമ ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെ? ഉത്തരം ഡൽഹി, 1951-ൽ. ചോദ്യം: പ്രഥമ ഏഷ്യൻ ഗെയിംസ് ഭാഗ്യചിഹ്നം? ഉത്തരം അപ്പു എന്ന ആന. ചോദ്യം: ലോകത്തിലെ ഏറ്റവും ജനപ്രീതിയാർജിച്ച കായിക ഇനം? ഉത്തരം ഫുട്ബോൾ. ചോദ്യം: ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം? ഉത്തരം ഫുട്ബോൾ. ചോദ്യം: കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം? ഉത്തരം പെലെ. ചോദ്യം: ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര സംഘടന? ഉത്തരം ഫിഫ. ചോദ്യം: ഇന്ത്യൻ ഫുട്ബോളിലെ മക്ക എന്നറിയപ്പെടുന്നത്? ഉത്തരം കൊൽക്കത്ത. ചോദ്യം: ഇന്ത്യയിലെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ്? ഉത്തരം സന്തോഷ് ട്രോഫി. ചോദ്യം: ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം? ഉത്തരം ഹോക്കി. ചോദ്യം: ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ധ്യാൻചന്ദ്. ചോദ്യം: ദേശീയ കായിക ദിനം എന്ന്? ഉത്തരം ആഗസ്റ്റ് 29. ചോദ്യം: ആരുടെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ധ്യാൻചന്ദ്. ഇന്ത്യൻ ഹോക്കിയിലെ വന്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ധ്യാൻചന്ദ്. ചോദ്യം: ടെന്നീസിൻ്റെ ജന്മദേശം എവിടെ? ഉത്തരം ഫ്രാൻസ്. ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ടെന്നീസ് ടൂർണമെൻറ്റ്? ഉത്തരം വിംബിൾഡൺ. ചോദ്യം: ടെന്നീസ് ബോളിൻ്റെ ഭാരം എത്രയാണ്? ഉത്തരം 57 ഗ്രാം. ചോദ്യം: ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം സാനിയ മിർസ. ചോദ്യം: ബാസ്ക്കറ്റ്ബോൾ കളി ആവിഷ്കരിച്ചത് ആര്? ഉത്തരം ജെയിംസ് നെയ്സ്മിത്ത്.
ചോദ്യം: കബഡി ഉടലെടുത്ത രാജ്യം എവിടെ? ഉത്തരം ഇന്ത്യ. ചോദ്യം: ഒരു കബഡി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? ഉത്തരം 7. ചോദ്യം: ബോക്സിംഗ് നടക്കുന്ന വേദി അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം റിങ്. ചോദ്യം: ഏറ്റവും കൂടുതൽ സ്ഥലം ആവശ്യമായ കായിക വിനോദം? ഉത്തരം ഗോൾഫ്. ചോദ്യം: ലിറ്റിൽ മാസ്റ്റർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം? ഉത്തരം സുനിൽ ഗവാസ്കർ. ചോദ്യം: മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ചോദ്യം: കായിക കേരളത്തിൻ്റെ പിതാവ്? ഉത്തരം കേണൽ GV രാജ. ചോദ്യം: ചെസ് ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? ഉത്തരം ഇന്ത്യ. ചോദ്യം: ക്രിക്കറ്റ് ഉത്ഭവിച്ചത് എവിടെ? ഉത്തരം ഇംഗ്ലണ്ട്. ചോദ്യം: ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന സംഘടന? ഉത്തരം ICC, international cricket council. ചോദ്യം: ക്രിക്കറ്റിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത്? ഉത്തരം ലോർഡ്സ്. ചോദ്യം: അടുത്തിടെ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ? ഉത്തരം MS Dhoni.
ഇവിടെ നമ്മൾ പങ്കുവച്ച ചോദ്യങ്ങളുടെ എല്ലാം PDF file താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂട്ടുകാർക്ക് അവിടെ ചെന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് കൂട്ടുകാർക്ക് ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂട്ടുകാർക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതുപോലുള്ള വീഡിയോസ് കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.